Hello dear Snehakkoottu പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പുതിയ പ്രൊമോയിലുണ്ടല്ലോ കൂട്ടുകാരെ, നമ്മുടെ പല്ലവിയുടെ വീടിന് ജപ്തി നോട്ടീസ് വരുവാട്ടോ. അപ്പൊ എല്ലാവരും ഭയങ്കര സങ്കടത്തിൽ ഇങ്ങനെ കരഞ്ഞുകൊണ്ടൊക്കെ ഇരിക്കുകയാണ്. നമ്മുടെ പൊന്നുമടം വീടിന് ഇപ്പോൾ സഹായിക്കാൻ പറ്റാത്തൊരവസ്ഥ. അപ്പൊ നമ്മുടെ സേതുവിനും പല്ലവിക്കും സഹായമായിട്ട് ആരെത്തുകയാണ്? നമ്മുടെ സ്വന്തം മഹാലക്ഷ്മി അമ്മ എത്തുകയാട്ടോ. മഹാലക്ഷ്മി അമ്മ വന്ന് അവരെ ജപ്തിയിൽ നിന്നൊക്കെ ഒഴിവാക്കി ആ വീട് സേഫ് ആക്കി നമ്മുടെ പല്ലവിയുടെ കയ്യിൽ തിരിച്ചേൽപ്പിക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ സേതുവിന്റെ മനസ്സിലും പല്ലവിയുടെ മനസ്സിലും ഒരു വലിയൊരു മഹാലക്ഷ്മിയായിട്ട് തന്നെ അമ്മ മാറുന്ന ഒരു നിമിഷങ്ങളാട്ടോ കൂട്ടുകാരെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഏറ്റവും ഒടുവില് നമ്മുടെ റിതു റിതു നമ്മുടെ ഇന്ദ്രജിത്തിന്റെ ചതികൾ അറിയുകയാണ് നമ്മുടെ പ്രതാപൻ വഴി. പ്രതാപനും ഇന്ദ്രജിത്തും തമ്മിൽ നമ്മുടെ ഋതുവിനെ കുരുക്കിയ ആ ഒരു കഥകളൊക്കെ പറയുന്നത് നമ്മുടെ പ്രതാപൻ റെക്കോർഡ് ചെയ്ത് അല്ലെങ്കിൽ ഫോൺ വിളിച്ച് നമ്മുടെ ഋതുവിനെ കേൾപ്പിക്കുന്നുണ്ട്. റിതു അങ്ങനെ നമ്മുടെ ഇന്ദ്രജിത്തിന്റെ ചതി അറിഞ്ഞ് നമ്മുടെ പല്ലവിയുടെ അടുക്കൽ പോയി എല്ലാത്തിനും സോറി പറഞ്ഞിങ്ങനെ കെട്ടിപ്പിടിച്ച് കരയുന്ന ഒരു നിമിഷങ്ങളാട്ടോ കൂട്ടുകാരെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ ഇനിയെങ്കിലും നമ്മുടെ പൊന്നുമടം വീടിന് നല്ലത് വരുമായിരിക്കും അല്ലെ? നമ്മുടെ ഇന്ദ്രിയത്തിന് എന്തായാലും നമ്മുടെ റിതു ചവിട്ടി പുറത്താക്കിക്കോളും അല്ലേ കൂട്ടുകാരെ? കാത്തിരുന്ന് തന്നെ കാണാട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.